ഗാസയിൽ അതിതീവ്ര ആക്രമണവുമായി ഇസ്രായേലി സേന. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസ സ്ട്രിപ്പിലുടനീളം മാരകമായ എയർ സ്ട്രൈക്കാണ് ഇസ്രായേൽ നടത്തിയത്. ഹമാസിന്റെ ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന ജബാലിയ, ഖാൻ യൂനിസ്, ബെയ്ത്തുൽ ലഹിയ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ നിരന്തരമായി ഇസ്രായേലി വ്യോമസേനയുടെ ആക്രമണമുണ്ടായി. അതേസമയം ഗറില്ല ആക്രമണവും ഒളിഞ്ഞിരുന്നുള്ള പതിയാക്രമണവും തുടരുകയാണ് ഗാസ സ്ട്രിപ്പിലുള്ള ഹമാസ് ഭീകരന്മാർ. കഴിഞ്ഞ കഴിഞ്ഞ നാല് മണിക്കൂറിനിടെ നടത്തിയ ഭീകരാക്രമണത്തിൽ നാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. രണ്ട് ദിവസം മുൻപ് നടത്തിയ ആക്രമണത്തിൽ മൂന്ന് I D എഫിന്റെ ജവാന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ നാനൂറ്റി നാല് സൈനികരാണ് ഒക്ടോബർ മാസം ഏഴിന് ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇതുവരെ ഇസ്രായേൽ ഭാഗത്ത് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസത്തിനിടയിൽ നിരന്തരമായി ഇസ്രായേലി സേനയ്ക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണ് ഗാസയിൽ. പ്രധാനമായും ഹമാസിന്റെ അൽഖസം ബ്രിഗേഡിന്റെയും ഹമാസിന്റെ ഭീകരന്മാരുടെയും ഒളിയാക്രമണമാണ് ഇസ്രായേലി സേനയ്ക്ക് തിരിച്ചടി ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് വമ്പൻ വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ കൂട്ടിയിടുകയും അവ പതിയിരുന്ന് ഇസ്രായേലി സേനയ്ക്ക് നേരെ പ്രയോഗിക്കുകയും ചെയ്യുകയാണ് ഹമാസ് ഭീകരന്മാർ. ഹമാസ് ഭീകരരെ തെരഞ്ഞ് ഗാസയിലുടനീളമുള്ള തകർന്ന കെട്ടിടങ്ങൾക്കുള്ളിൽ, അഭയാർത്ഥി ക്യാമ്പുകൾക്കുള്ളിൽ, സ്കൂളുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ആശുപത്രികൾക്കുള്ളിൽ ഒക്കെ തന്നെ റെയ്ഡുകൾ തുടരുകയാണ് ഇസ്രായേലി സേന. അത്തരത്തിൽ തകർന്ന കെട്ടിടങ്ങളിലും മറ്റു പ്രദേശങ്ങളിലും ഇസ്രായേലി സേന റെയ്ഡുകൾ നടക്കു നടത്തുന്നതിനിടയിലാണ് വമ്പൻ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. ഈ സ്ഫോടനങ്ങൾ ഹമാസിന്റെ ഭീകരവാദികൾ ആസൂത്രണം ചെയ്യുന്നതാണെന്ന് ഇസ്രായേലി സേനയ്ക്ക് വ്യക്തമായറിയാം. എന്നാൽ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള വമ്പൻ പരിശ്രമങ്ങൾ ഇസ്രായേലി സേന ചെയ്യുന്നുമുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒരു കെട്ടിടത്തിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്ന ഹമാസ് ഭീകരരെ കുറിച്ചുള്ള വിവരങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരുന്നു. ഇസ്രായേലിന്റെ ഡ്രോണുകളാണ് ഈ ചിത്രങ്ങൾ പകർത്തിയത്. പിന്നാലെ ആ കെട്ടിടത്തിലേക്ക് ഇസ്രായേലി സേനയുടെ കനത്ത വ്യോമാക്രമണമുണ്ടായി. അൽഖസം ബ്രിഗേഡിന്റെ ആറിലധികം ഭീകരന്മാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് I D F അവകാശപ്പെടുന്നത്. ഇത്തരത്തിൽ ചാവേർ സ്ഫോടനങ്ങളും അപ്രതീക്ഷിതമായ ആക്രമണങ്ങളുമാണ് ഇപ്പോൾ ഹമാസ് ഭീകരന്മാർ അവരുടെ യുദ്ധതന്ത്രമായി ഉപയോഗിക്കുന്നത്. ഇസ്രായേലി സേനയ്ക്കെതിരെ നിരന്തരമായി ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഹമാസ് ഹമാസ് ഭീകരന്മാർ ഗാസ സ്ട്രിപ്പിലുടനീളം നടത്തുന്നുമുണ്ട്. അതേസമയം ഗാസ സ്ട്രിപ്പിലുടനീളം ഹമാസിനെതിരെയുള്ള വേട്ട കൂടുതൽ കൂടുതൽ കാര്യക്ഷമമാക്കുകയാണ് ഇസ്രായേലി സേന. റെയ്ഡുകൾ നിരന്തരമായി നടത്തുന്നു. അഭയാർത്ഥി ക്യാമ്പുകളും ആശുപത്രികളും എന്നുള്ള ഒരു തരത്തിലുള്ള വേർതിരിവുമില്ല.
എല്ലായിടത്തേക്കും ഇരമ്പിക്കയറുകയാണ് ഇസ്രായേലി സേന. അതുമാത്രവുമല്ല, കരയാക്രമണത്തിനൊപ്പം വ്യോമസേനയുടെ ശക്തമായ ആക്രമണവും ഓരോ മണിക്കൂറുകളിടവിട്ടും ഗാസയിലുടനീളം നടത്തുന്നുണ്ട്. ഗാസയിൽ കഴിഞ്ഞ ദിവസം ഹമാസിന്റെ അഞ്ച് കൊടും ഭീകരന്മാരെയാണ് ഇസ്രായേലി സേന തീർത്തത്. സാംബ്ര ബറ്റാലിയന്റെ തലവനെ തീർത്തു, സാംബ്ര ബറ്റാലിയന്റെ ഡെപ്യൂട്ടി ഹെഡിനെ തീർത്തു, അതുപോലെ നുക്മ ബറ്റാലിയന്റെ ഡെപ്യൂട്ടി ഡയറക്ടറെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കമാൻഡർ തലവനെയും തീർത്തു. അത്തരത്തിൽ വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഉടനീളം ഹമാസിനെതിരെയുള്ള പോരാട്ടങ്ങൾ കൂടുതൽ കൂടുതൽ കാര്യക്ഷമമാക്കിക്കൊണ്ടുവരികയാണ് ഇസ്രായേൽ സേന. ഗാസയിൽ ഹമാസിന്റെ അന്ത്യം ഉടനുണ്ടെന്ന് ഇസ്രായേലി സേന കണക്ക് കൂട്ടുന്നു. ബങ്കറുകളിൽ ഒളിക്കാനിടമില്ലാതെ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിൽ ഒളിച്ചിരിക്കുന്ന ഹമാസ് ഭീകരന്മാർ എത്രയും പെട്ടെന്ന് മറനീക്കി പുറത്തു വരുമെന്ന് തന്നെയാണ് ഇസ്രായേൽ സേനയുടെ കണക്ക് കൂട്ടൽ. അഭയാർത്ഥി ക്യാമ്പുകളിലുള്ള അഭയാർത്ഥികളെ കൃത്യമായി നിരീക്ഷണത്തിന് വിധേയമാക്കുന്നുണ്ട് ഇസ്രായേലി സേന. അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് പൂർണ്ണമായ ഒഴിപ്പിക്കലിനുള്ള നിർദ്ദേശവും ഇസ്രായേലി സേന നൽകിക്കഴിഞ്ഞു. മധ്യ ഗാസയിൽ നിന്നും വടക്കൻ ഗാസയിൽ നിന്നും പൂർണ്ണമായും പാലസ്തീനികളെ ഒഴിപ്പിക്കുകയാണ്. തെക്കൻ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക്, ഐക്യരാഷ്ട്രസഭയുടെ നിരീക്ഷണ കേന്ദ്രങ്ങളിലേക്കൊക്കെ തന്നെ ഈ അഭയാർത്ഥികളെ മാറ്റുകയാണ് ഇസ്രായേലി സേന. ഇത്തരത്തിൽ മധ്യ ഗാസയിൽ നിന്നും വടക്കൻ ഗാസയിൽ നിന്നും മാറുന്ന അഭയാർത്ഥികളെ കൃത്യമായ സ്ക്രീനിങ്ങിന് വിധേയമാക്കുന്നു. അവരുടെ ഫേസ് ഐഡന്റിറ്റി നടത്തുന്നു. ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചാണ് ഇത്തരത്തിലുള്ള സ്ക്രീനിങ്ങുകൾ നടത്തുന്നത്. ആ ഏതെങ്കിലും തരത്തിൽ ഹമാസുമായി ബന്ധമുള്ള ഒരാൾ ഈ കൂട്ടത്തിലുണ്ടോ എന്നാണ് ഇസ്രായേലി സേന പരിശോധിക്കുന്നത്. അത്തരത്തിൽ ഹമാസുമായി ബന്ധമുള്ള ഒരാൾ ഇക്കൂട്ടത്തിലുണ്ടായാൽ അയാൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നാണ് I D F വ്യക്തമാക്കുന്നത്. I D എഫിന്റെ പരിശോധനയെ മറികടക്കാൻ ഒരു തരത്തിലും കഴിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് ഗാസയിലെ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാർ. അതേസമയം ഗാസയിൽ മാത്രമല്ല വെസ്റ്റ് ബാങ്കിലും ഹമാസ് വേട്ട തുടരുകയാണ് ഇസ്രായേലി സേന. വെസ്റ്റ് ബാങ്കിലെ വിവിധ പ്രദേശങ്ങളിൽ ഹമാസിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഭീകരന്മാർക്ക് വേണ്ടിയുള്ള റെയ്ഡുകൾ ഇസ്രായേലി സേന നിരന്തരം നടത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം നടത്തിയ റെയ്ഡിനിടയിൽ ഇരുപതോളം ഹമാസ്, പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരരെയാണ് ഇസ്രായേലി സേന വെസ്റ്റ് ബാങ്കിൽ കൊലപ്പെടുത്തിയത്. അതേസമയം ജനുവരി മാസം ഇരുപതാം തീയതി വരെയാണ് ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഡെഡ് ലൈൻ ഹമാസിന് ഇസ്രായേൽ നൽകിയത്, അമേരിക്ക നൽകിയിരിക്കുന്നത്. ജനുവരി ഇരുപതിന് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെന്നാണ് അമേരിക്ക ഹമാസിന് നൽകിയിരിക്കുന്ന അന്ത്യശാസനം. അതേസമയം ജനുവരി ഇരുപതിന് മുൻപ് ഗാസയിലുടനീളമുള്ള ഹമാസ് ഭീകരവാദികളെ കൊന്നൊടുക്കണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു I D എഫിന് നൽകിയിരിക്കുന്ന മറ്റൊരു നിർദ്ദേശം. ആ നിർദ്ദേശം പാലിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് I D F.
ഗാസ സ്ട്രിപ്പിലുടനീളം ഇസ്രായേലി വ്യോമസേനയുടെ വ്യോമാക്രമണം ശക്തമായി നടക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഹമാസ് ഭീകരന്മാർക്കെതിരെ ശക്തമായ പോരാട്ടം തന്നെയാണ് I D F നടപ്പാക്കുന്നതും. ദോഹയിൽ ഇപ്പോഴും വെടിനിർത്തൽ ചർച്ചകൾ സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. ബന്ദിമോചനം സംബന്ധിച്ച അവസാനവട്ട ചർച്ചകളാണ് ദോഹയിൽ നടക്കുന്നത്. അതേസമയം ബന്ദിമോചനത്തിൽ ഹമാസ് എടുക്കുന്ന കടുംപിടുത്തമാണ് ബന്ദിമോചന ചർച്ചകൾ ഒരു തീരുമാനത്തിലാകാതെ പോകുന്നതെന്ന ആരോപണമാണ് ഇസ്രായേലും അമേരിക്കയും ഉന്നയിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മുപ്പത്തിനാല് ബന്ദികളെ മോചിപ്പിക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ അത്രയും ബന്ദികളെ മോചിപ്പിക്കാനാകില്ലെന്നും ഇരുപത്തിനാല് പേരെ പരമാവധി മോചിപ്പിക്കാനാകുമെന്നും ഹമാസ് വ്യക്തമാക്കുന്നു. മോചിപ്പിക്കുന്ന ബന്ദികളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ നേരത്തെ നൽകണമെന്ന് ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ട് മാസങ്ങളായിരിക്കുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇതുവരെ ഹമാസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇത്തരത്തിൽ ഹമാസിന്റെ ഒരു മെല്ലപ്പോക്ക് നയമാണ് ബന്ദിമോചന ചർച്ചകൾ വൈകാൻ കാരണമെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നു. അതേസമയം ജനുവരി മാസം ഇരുപതെന്ന ഡെഡ് ലൈൻ കടക്കാനാകില്ല എന്ന നിർദ്ദേശം തന്നെയാണ് ഖത്തറും ഈജിപ്തും ഹമാസിന് മുന്നിൽ വയ്ക്കുന്നത്. നിലവിൽ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണി അടക്കമുള്ള ഉന്നതതല സംഘം ദോഹയിലെത്തിയിട്ടുണ്ട്. ബന്ദി ചർച്ചകൾ വിജയമായില്ലെങ്കിൽ പിന്നാലെ നടക്കുന്നത് ഹമാസിന്റെ സമ്പൂർണ്ണ വേട്ടയായിരിക്കും. ലോകത്തെമ്പാടുമുള്ള ഹമാസ് നേതാക്കളെ കൊന്നൊടുക്കാനുള്ള വമ്പൻ നിർദ്ദേശമാണ് മൊസാദിനും ഷിൻബെറ്റിനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസത്തിനിടയിൽ നിരന്തരമായി ഇസ്രായേലി സേനയ്ക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണ് ഗാസയിൽ. പ്രധാനമായും ഹമാസിന്റെ അൽഖസം ബ്രിഗേഡിന്റെയും ഹമാസിന്റെ ഭീകരന്മാരുടെയും ഒളിയാക്രമണമാണ് ഇസ്രായേലി സേനയ്ക്ക് തിരിച്ചടി ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് വമ്പൻ വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ കൂട്ടിയിടുകയും അവ പതിയിരുന്ന് ഇസ്രായേലി സേനയ്ക്ക് നേരെ പ്രയോഗിക്കുകയും ചെയ്യുകയാണ് ഹമാസ് ഭീകരന്മാർ.